നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിൽ നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി എം കെ ജോർജ് ചുമതലയേറ്റു. വൈസ് പ്രസിഡന്റായി ബൈജു ദേവരാജൻ, കമ്മിറ്റി അംഗങ്ങളായി P T Jose, Thomas Jacob, Omana Unnikrishnan, Jessy P Benny എന്നിവരും ചുമതലയേറ്റു.
പങ്കെടുക്കുന്നത്. വർഷങ്ങളായി പൊതു പരിപാടികളിൽ നിന്നൊക്കെ വിട്ട് അകന്നു നിൽക്കുകയാണ്. പിന്നെ ആകമായൊരു ബന്ധവും സ്നേഹവും കൽപ്പിച്ചു പോന്നുകൊണ്ടിരുന്ന ഈ പ്രസ്ഥാനവും മാത്രമാണ്. കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷത്തെ തെരഞ്ഞെടുപ്പിൽ സേതുമാധവനും അതുപോലെ തന്നെ ആ, ജോമിയും എന്റെ അധികാരം ഏറ്റെടുത്തപ്പോൾ അവരുടേതായ ആ സ്ഥാനാരോഹണത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് വിളിച്ചുകൊണ്ട് വന്നു ചേരുകയുണ്ടായി. അല്ലാതെ വേറെ ഒരു പരിപാടികളും കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് പങ്കെടുക്കുന്നില്ല. വളരെ അഭിമാനം തോന്നുന്നു. കഴിഞ്ഞ ഇപ്പോൾ ജോർജൊക്കെ ഒരു സ്ഥാനത്ത് വന്നതിന് ശേഷമാണ് ഈ സ്ഥാനത്തേക്ക് വന്നത്. ഞാൻ ആദ്യമായി ഒരു ഔദ്യോഗികമായ ഒരു സ്ഥാനത്ത് വരുന്നത് ഈ പ്രസ്ഥാനത്തിലൂടെയാണ്. പാർലമെന്റ് ജനാധിപത്യത്തിന്റെ അധികാരം പങ്കിടുന്നത് ഈ പ്രസ്ഥാനത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് വെറും ഇരുപത്തിമൂന്ന് അംഗങ്ങൾ പാലളക്കുന്ന ഒരു സംഘത്തിലേക്ക് വന്നത്.
വർഷങ്ങളായി പൊതുപ്രവർത്തനം നടത്തിയിരുന്ന, ഒരുപക്ഷെ ഞാനൊക്കെ എന്റെ കെ എസ് യു കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിലൂടെ കണ്ട എം കെ ജോർജ് പാർലമെൻറ്റ് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു അധ്യക്ഷ സ്ഥാനത്തെത്തുന്നത് ആദ്യമായിട്ടാണ്. ഒരു കൃഷിക്കാരനാണ് അദ്ദേഹം. അപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ട, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ക്ഷീര സൊസൈ സൊസൈറ്റിയുടെ പ്രസിഡന്റായ അദ്ദേഹത്തെ ആദ്യമേ തന്നെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന ബാക്കി എല്ലാ ബോർഡ് മെമ്പർമാരെയും ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പശു വളർത്തലൊക്കെ ലാഭകരമല്ലാത്തൊരു കാലഘട്ടത്തിൽ, വളരെ ബുദ്ധിമുട്ടുള്ള, ഇതിലും മെച്ചമായ തൊഴിലുകൾ വേണമെങ്കിൽ ചെയ്യാവുന്നൊരു കാലഘട്ടത്തിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ ഞാൻ ആദ്യമേ തന്നെ ഒന്ന് ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. എനിക്കാകെ ഒരു കാര്യമേ പറയുവാനുള്ള പുതിയ ബോർഡിനോടും പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും ഒക്കെ, ഈ ക്ഷീര മേഖല, പ്രത്യേകിച്ച് കാർഷിക മേഖലയാണ് നമ്മുടെ നാടിന്റെ അടിസ്ഥാനം.
കൂത്താട്ടുകുളം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, ജോമി ആ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമ്പോൾ ലാഭകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഈ സംഘം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ക്ഷീരമേഖലയോടുള്ള പുതിയ തലമുറയുടെ താല്പര്യം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വരുമാനത്തിന് വേണ്ടി ഈ മേഖല ചൂസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരിക.
ഡയറി ഫാം ഇൻസ്പെക്ടർ വിംസൺ വർഗീസ് റിട്ടേണിംഗ് ഓഫീസറായിരുന്നു. അനുമോദന യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം president Reji John, P M Scaria, P C Jose, Prince Paul John, Boban Varghese, P C Bhaskaran, Sibi Kottaram, Joby Mathew, സംഘം സെക്രട്ടറി സിനി എം എ തുടങ്ങിയവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.